ഹലോ നമസ്കാരം. പവിത്ര സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ശ്രീജയും കൂടിയിട്ട് വേദ അങ്ങനെ ഇരിക്കണത് നോക്കിക്കാണ്. അപ്പം നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനെ വിളിക്കുകയാണ് കേട്ടോ. വിക്രം തൊട്ട് അടുത്തുള്ള ഒരു ഒരു ഔട്ട് ഹൗസ് പോലുള്ള ഒരു വീട്ടിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ വിക്രം, എടാ വിക്രം എന്ന് വിളിക്കുകയാണ് കേട്ടോ. എടാ നിനക്ക് എന്താ ഇവളെ വിളിച്ച് അകത്ത് കയറ്റിക്കൂടായിരുന്നു, എന്തായാലും താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണല്ലേ, അകത്ത് കയറ്റിടാ വിളിച്ചിട്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. ഇന്നലെ മുഴുവനും മഴ കൊണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ വിക്രാണെന്നുണ്ടെങ്കിൽ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനാണെങ്കിൽ കാര്യമൊന്നും മനസ്സിലാവില്ല. വിക്രം ഇങ്ങനെ ചായയും കൊണ്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ എടുത്ത് ചീത്ത പറയാണ് കേട്ടോ, എനിക്ക് അവളെയും കൂടി കൊണ്ടുപോകായിരുന്നില്ല അകത്തേക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുകയാണ് കേട്ടോ സൈഡിലേക്ക്. നോക്കുമ്പോഴാണ് വേദന കാണുന്നത്. വേദന കാണുന്നതോടുകൂടി വിക്രം ഞെട്ടാണ്, ഇവള് പോയില്ലേ എന്ന് പറഞ്ഞിട്ട് വേദന അടുത്തേക്ക് ചെല്ലുകയാണ്. വേദന അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് മറ്റേ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ ശ്രീജിയോട്, വേണ്ട ശ്രീജി മതി നീ വായോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം വേഗം തന്നെ ഒരു സ്റ്റൂൾ എടുത്തിട്ടിട്ട് വേദന എടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദന വിളിച്ചിട്ട് എഴുന്നേൽക്കാൻ താങ്ങുമ്പോൾ കുറച്ച് വെള്ളം എടുത്ത് മുഖത്തേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇതുവരെ പോയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വേദ ഒന്നും മിണ്ടുന്നില്ല. അതേ ഈ ചൂടുള്ള ചായ ഉണ്ടല്ലോ തണുത്ത് വിറങ്ങലിച്ചിരിക്കുന്ന നിൻ്റെ മേത്ത് കൂടെ ഒഴിച്ചിട്ടുണ്ടെങ്കിലേ നല്ല സുഖമായിരിക്കും, ഒഴിക്കട്ടെ ഞാൻ എന്ന് ചോദിക്കാൻ കേട്ടോ. നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ പോകാനായിട്ട്. എന്നിട്ട് ആ ചായ ഇങ്ങനെ നീട്ടാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, ഏ ഇവനെന്താ ചായ കൊടുക്കണത്, ഇവനാ പെണ്ണിനോട് അപ്പം അടുപ്പുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എന്താ ഈ ചായ കുടിക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ വേണ്ടാന്ന് പറയട്ടോ. എടി ഈ ചായ കുടിക്കാൻ, ഈ ചായ കുടിച്ചിട്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനാണ് ഞാൻ പറഞ്ഞത്, നിന്നോട് പല തവണയായി ഞാൻ പറയുന്നത് നിന്നോട് പോകാനായിട്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചായ ഇങ്ങനെ വാങ്ങിക്കാൻ കേട്ടോ. ചായ വാങ്ങിച്ചതിന് ശേഷം വിക്രത്തിൻ്റെ മുഖത്തൊന്ന് നോക്കിയിട്ട് വേഗം തന്നെ വിക്രത്തിൻ്റെ കാലിലേക്ക് ആ ചൂടുള്ള ചായ ഒഴിക്കാൻ കേട്ടോ. വിക്രാണെന്നുണ്ടെങ്കിൽ കാല് പുള്ളി കാലിങ്ങനെ വലിച്ചിട്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ചെടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയാ വേദ പറയുന്നുണ്ട്, അതേ തണുത്ത് വിറങ്ങലിച്ചിരിക്കുന്ന ശരീരത്തിലേക്ക് ചൂടുള്ള ചായ ഒഴിച്ചാൽ നല്ല സുഖമാണെന്നല്ലേ പറഞ്ഞത്, ഇപ്പം എങ്ങനെയുണ്ട്? നിങ്ങൾ പറയുള്ളൂ, ഞാൻ പ്രവർത്തിച്ച് കാണിക്കും. ദാ ഇവിടെ എല്ലാവരും നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത് കാലിലേക്ക് ഒഴിച്ചത്, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യായിരുന്നു, ഡയറക്റ്റ് മുഖത്തേക്ക് ഒഴിക്കുകയായിരുന്നു. ഓ ജസ്റ്റ് മിസ്. എടി നിന്നെ ഞാനുണ്ടല്ലോ, നിന്നെ മര്യാദ രീതിയിലൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, നിന്നെ ഞാൻ ശരിയാക്കി തരാം, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പൊക്കോ എന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് നന്ദിനി ശ്രീജിയും അവർ അവരുടെ ആ ഒരു രീതി പെരുമാറ്റമൊക്കെ നോക്കിക്കാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ പോകാൻ വേണ്ടിയിട്ടല്ല അവിടേക്ക് വന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വിക്രം പറഞ്ഞിട്ടുണ്ട്, വൈകുന്നേരം ഞാൻ വരുന്നതിന് മുമ്പ് നീ ഇവിടുന്ന് പോയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അവിടുന്ന് പോകും. ഇതേ സമയം രാധയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിങ്ങനെ ഓട്ടോ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓട്ടോയ്ക്ക് പേര് വിക്രം രാധ എന്നാണല്ലോ. അതിങ്ങനെ തുടങ്ങി കാണുമ്പോൾ അമ്മ വന്നിട്ട് ദേഷ്യപ്പെടുകയാണ്, എടി നീ എന്തിനാണ് ഇങ്ങനെ ഏത് നേരം അവൻ്റെ മേത്തിട്ട് തുടച്ചുകൊണ്ടിരിക്കുന്നത്, അവൻ്റെ പേരെഴുതി തുടച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പം എന്താ മതിയായില്ലേ നിനക്ക് എന്ന് ചോദിക്കുക. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുന്നത്. എടി അവൻ ഒരുത്തിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് നിനക്ക് കാര്യം മനസ്സിലായില്ലേ, വിക്രത്തിൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞ് നടന്ന് നടന്ന് ഇപ്പം എന്തായി, അവസാനം അവൻ നല്ലൊരു വീട്ടിലൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ.
സമയത്ത് അച്ഛനൊന്നും മിണ്ടാതെ നിൽക്കണ കാണുമ്പോൾ, നിങ്ങൾ ഇത് കേൾക്കണില്ലേ, ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നില്ല, ആ എനിക്ക് ചെവിയുണ്ട്, എന്നിട്ട് നിങ്ങൾ എന്തൊന്നും മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാധ പറയും, അമ്മേ അതങ്ങനെ അബദ്ധത്തിൽ പറ്റിയതല്ലേ, അബദ്ധത്തിൽ വേണോ ഒരു പെൺകുട്ടീനെ താലി കെട്ടിക്കൊണ്ടിരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ രാധയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അവൻ ആ പെണ്ണിനെ താലി കെട്ടി കൊണ്ടുവന്നില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കണമെന്ന് പറയും കേട്ടോ. രാധയാണെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. നിങ്ങൾ മനുഷ്യ, നിങ്ങൾ കേൾക്കുന്നില്ല ഇതൊക്കെ, അവളെ ഇനി ഇതുവരെയും വിക്രത്തിൻ്റെ പെണ്ണാണെന്നാണ് പറഞ്ഞ് പറഞ്ഞ് നടന്നിരുന്നത്. വിക്രത്തിൻ്റെ പിന്നിൽ കൂടെ ഇതുവരെ നടന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇനി നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് വേറെയാണ്. അപ്പോൾ ഒരു നൂറ് രൂപ താഴെ ഞാൻ ആ കവലയിൽ പോയി ആലോചിക്കട്ടെ, ഓ കുപ്പിക്ക് ഷെയർ ഇടാൻ വേണ്ടിയിട്ടല്ലേ, അതെൻ്റെ കയ്യിൽ കിട്ടൂല, നല്ലൊരു അച്ഛൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം തന്നെ അകത്തേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് മാഷ് സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയായി വരികയാണ് കേട്ടോ. പിന്നെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് നേരത്തെ പോകണമെന്നൊക്കെ മാഷ് പറയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, അതേ ആ കൊച്ചി ഇതുവരെയും പോയിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മാഷിങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ പടിപ്പുറയിൽ തന്നെ വേദ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ എന്നാലും ആ കുട്ടി ഇത്രയും നേരം ഇന്നലെ രാത്രി മുഴുവൻ മഴ കൊണ്ടിരുന്നതല്ലേ, ഇനി എന്ത് ചെയ്യും, ആ കുട്ടിയുടെ ഒരു യോഗം, ആ കുട്ടിയുടെ കണ്ണീരിൻ്റെ ശാപം കൂടി ഇനി നമുക്ക് കിട്ടും എന്നൊക്കെ പറയട്ടോ. ശരി ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി വിടാം എന്ന് പറഞ്ഞിട്ട് അച്ഛനിങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ വട്ടം കൂടി നിൽക്കുമ്പോൾ എന്താ കാഴ്ച കാണാൻ വേണ്ടി നിൽക്കുകയാണോ, ദൈവന്മാർക്കോ ഒരു പണിയുമില്ല, നിങ്ങൾക്കൊന്നും ഒരു പണിയുമില്ലാണ്ടായോ എന്നൊക്കെ അച്ഛൻ ചോദിച്ചിട്ട് അച്ഛൻ വേദയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. വേദ അച്ഛനെ കാണുമ്പോഴേക്കും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. മോളെ നീ പോയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് പറയുന്നത്, മോള് മോളെ അഡ്രസ്സ് പറയുക, വീട്ടു വീട് പറയുക, ഞാൻ കൊണ്ടുവന്നാക്കി തരാം നിന്നെ, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറയട്ടോ. അപ്പോൾ വേദ പറയും, എന്നെ താലി കെട്ടി കൊണ്ടുവന്നതല്ലേ, ഈ വീട്ടിലുള്ളവരാണ് ഇനി എൻ്റെ വീട്, ഈ വീടാണ് എൻ്റെ വീട് എന്ന് പറയട്ടോ. അപ്പോൾ നിനക്ക് ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലായില്ലേ? എന്നിട്ട് കമലയുടെ അടുത്ത് വന്നിട്ട് അച്ഛൻ പറഞ്ഞു, നീ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്, പക്ഷേ ഇപ്പോൾ കണ്ടില്ല അവൾ പറഞ്ഞത് ഈ വീട് അവളുടെ വീടാണെന്ന്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനിച്ചോളണം, ഞാൻ വൈകുന്നേരം പോയി വരുന്നതിനുള്ളിൽ ഒരു തീരുമാനം ഇതിനുണ്ടായിരിക്കണം എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. വേദ വീണ്ടും അവിടെ തന്നെ ഇരുന്ന് ഇരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് കവലയിൽ കൂടെ മാഷ് പോകുന്ന സമയത്ത് കുറച്ച് ആൾക്കാരിങ്ങനെ അവരുടെ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ പറയാനിട്ട് എന്നിട്ട് ഒരാൾ വന്നിട്ട് പറയും, മാഷേ ഒരില ചോറ് തരണം കേട്ടോ, എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞില്ലെന്ന് പറയാം കേട്ടോ. അങ്ങനെ മാഷ് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകും. ആ പുളിങ്കൊമ്പിലാണല്ലോ വിക്രം കയറി പിടിച്ചിരിക്കുന്നതെന്നൊക്കെ പറയും. അങ്ങനെ പിന്നീട് വേദ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു മീൻകാരി മീനും കൊണ്ടുവരികയാണ് കേട്ടോ. ആഹാ മോളെ മോളെ എന്താ ഇവിടെ ഇരിക്കുന്നത്, മോളകത്ത് കയറ്റിയില്ലേ, ആ വിക്രം ബലമായൊരു പെണ്ണിനെ താലി കെട്ടിക്കൊണ്ടെന്ന് പറഞ്ഞ മോളെ മോളാണോ, മോളെ ഇവര് വീട്ടിൽ കയറ്റിയില്ലേ, ഇവര് വീട്ടിൽ കയറ്റിയില്ലേ, പിന്നെ മോൾ എന്തിനാണ് നിൽക്കുന്നത്, മോള് നല്ല വീട്ടിലെ കൊച്ചല്ലേ, മോൾക്ക് ഇവിടെ നിന്ന് പൊക്കൂടെ, ഇവിടെ എടുക്കണേക്കാളും ഭേദം വീട്ടിലേക്ക് പോവാണ് എന്ന് പറയട്ടോ. ഈ സമയത്ത് ശ്രീജ അവിടേക്ക് വരികയാണ് കേട്ടോ. ശ്രീജ നന്ദിനി വേദയ്ക്കുള്ള കാപ്പിയും കൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വേദേ, നീ കാപ്പി കുടിക്കുക, അവിടെ തിണ്ണയിലേക്ക് ഇരിക്കാന്ന് പറയും. വേണ്ട ഏട്ടത്തി, നീ ഒരു ഒന്നും കഴിച്ചിട്ടില്ലല്ലോ മോളെ, ഇത് കഴിക്കെന്ന് പറയും കേട്ടോ. വേണ്ട ഏട്ടത്തി, ഏട്ടത്തി എന്തായാലും തരാനുള്ള മനസ്സ് കാണിച്ചല്ലോ. ഏട്ടത്തിക്ക് ഇപ്പം എന്നോടുള്ള സ്നേഹം ഈ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും എന്നോട് വരും, ഉടനെ തന്നെ ഉണ്ടാവും. അതുവരെ ഞാൻ ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രീജന അകത്തേക്ക് പറഞ്ഞയക്കാം കേട്ടോ വേദ. ഈ സമയത്ത് വർക്ക്ഷോപ്പിൽ വിക്രമാണെന്നുണ്ടെങ്കിൽ ഓരോന്നും ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് വിക്രമിനെ ഉപദേശിക്കുന്നുണ്ട്, എന്തായാലും താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണല്ലേ, ആ അവളങ്ങനെ പോകുന്നൊന്നും തോന്നില്ല. അപ്പോൾ അനിയൻകുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ആ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സൗന്ദര്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, നല്ല പൈസ ഉള്ളിടത്ത കുട്ടിയാണ്, എന്തായാലും സംഗതി കേമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതേ അനിയൻകുട്ട, എന്നെ ദേഷ്യം പിടിപ്പിക്കരുതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഒരാളെ കൂടെ രാധയുടെ അച്ഛൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പണി രാധയുടെ അച്ഛനോട് അയാൾ ചോദിക്കുമ്പോൾ ഇവിടെ എനിക്ക് കണക്ക് തീർക്കാനുണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ അയാളെ പറഞ്ഞയച്ചിട്ട് രാധയുടെ അച്ഛൻ വിക്രമിൻ്റെ അടുത്ത് വന്നിട്ട് വിക്രമിനെ വഴക്ക് പറയാണ് കേട്ടോ. നീ എന്നാലും എൻ്റെ മോളോട് ഈ ചതി ചെയ്തല്ലോ, ചെറുപ്പം മുതലേ അവൾ വിക്രമിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്, എന്നിട്ട് ഇപ്പോൾ ഈ ഇത്രയും വലിയ വീട്ടിലൊരു പെണ്ണിനെ കണ്ടപ്പോൾ നീ എൻ്റെ മോളെ ചതിച്ചല്ലേ, എൻ്റെ മോളെ ചതിച്ച് നീ ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ലടാ എന്നൊക്കെ പറയട്ടോ. ഈ സമയത്ത് രാധയാണെന്നുണ്ടെങ്കിൽ ഓട്ടോ സ്റ്റാൻഡിൽ ഇങ്ങനെ ഓട്ടോക്കാരുടെ ആയിട്ട് വർത്താനം പറഞ്ഞിരിക്കുന്ന സമയത്ത് രാധയുടെ അച്ഛനെ കൊണ്ടുവന്നാക്കിയ ആൾ വന്നിട്ട് പറയും, മോളെ, മോളുടെ അച്ഛൻ വിക്രത്തിൻ്റെ അടുത്തേക്ക് പകരം വിട്ടാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്, അവരെല്ലാവരും കൂടെ ചലിച്ചതിക്കുന്ന മുമ്പ് മോൾ അവിടേക്ക് ചെല്ലുമെന്ന് പറയട്ടോ. അപ്പോൾ രാധ വേഗം തന്നെ അവിടേക്ക് വണ്ടി എടുത്ത് പോരുന്നുണ്ട്. ഈ സമയത്ത് വിക്രത്തിൻ്റെ അടുത്ത് നിന്നിട്ട് അച്ഛൻ ഇങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും നിന്നെ ഞാൻ വെറുതെ വിടൂലടാ, എൻ്റെ മോളെ നീ ചതിച്ചില്ലേ, വലിയ വീട്ടിലൊരു പെണ്ണിനെ കണ്ടപ്പോൾ എൻ്റെ മോളെ നീ വേണ്ടാന്ന് വെച്ചില്ലേടാ, എത്ര നാളായിടാ എൻ്റെ മോള് നിന്നെ കൊണ്ട് നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്നൊക്കെ പറയും, നിന്നെ ഞാൻ കൊല്ലുവോടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിട്ട്. എന്നിട്ട് അപ്പം വിക്രം പറയുന്നുണ്ട് പോകാൻ നോക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പക്ഷേ അയാൾ പോകാനൊന്നും സമ്മതിക്കുന്നില്ല. വേഗം തന്നെ രാധ വരുന്നുണ്ട്. രാധ വന്നിട്ട് അച്ഛാ അച്ഛൻ എന്തീ ചെയ്യുന്നത്, വിക്രത്തിന് വിട്, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഏ ഇത്രയൊക്കെ ചെയ്തിട്ടും അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു മോളെ, നീക്ക് എന്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛാ അച്ഛൻ വിക്രം അറിയാണ്ട് പറ്റിപ്പോയതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അറിയാണ്ട് പറ്റിപ്പോകുന്നു, കല്യാണം കഴിക്കുന്നതാണോ അറിയാണ്ട് പറ്റിപ്പോകുന്നത് എന്ന് പറയട്ടോ. വിക് അച്ഛ അച്ഛൻ വെറുതെ വിക്രത്തിനെ കുറ്റപ്പെടുത്തണ്ട, വിക്ര വിക്രത്തിൻ്റെ മനസ്സിൽ വിക്രത്തിൻ്റെ വീട്ടിൽ കയറാനല്ലേ അവൾക്ക് പറ്റുള്ളൂ, വിക്രത്തിൻ്റെ മനസ്സിൽ കയറാൻ അവൾക്ക് പറ്റില്ലല്ലോ, എനിക്ക് എൻ്റെ വിക്രത്തിനെ അത്രയ്ക്ക് വിശ്വാസമാണ്, അച്ഛൻ വായ അച്ഛാന്ന് പറയിട്ട് പോകട്ടോ. എന്നിട്ട് അച്ഛനിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, എന്നാലും നീ എൻ്റെ മോളെ ചതിച്ചില്ലേടാ, നിന്നെ ഞാൻ വെറുതെ വിടൂല, എൻ്റെ മോൾക്ക് നിന്നെ എന്തു സ്നേഹമായിരുന്നു, എൻ്റെ മോൾ എന്ത് പാവമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. രാധരായ ഒരു പോക്ക് കണ്ടിട്ട് വിക്രത്തിന് കുറച്ച് സങ്കടവും വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സങ്കടത്തോടു കൂടിയിട്ട് വിക്രം ഇരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.